ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യലാണ്. നമ്മൾ കാണാൻ പോണത് കെ ബ്യൂട്ടിയുടെ ഹാക്സുകൾ, DIY ഹാക്സുകൾ ഭയങ്കര വൈറലല്ലേ. അപ്പൊ നമ്മളൊരു കെ ബ്യൂട്ടി DIY ഹാക്സിന്റെ ഒരു ഇൻസ്പയർഡ് കുറച്ച് ഹാക്സുകൾ നമ്മുടെ ഇതിൽ കാണിക്കാൻ പോവാണ് ചാനലിൽ. വൈറലായിട്ടുള്ള എന്നാൽ നല്ല ഇഫക്റ്റീവായിട്ട് കുറേ പേര് ട്രൈ ചെയ്ത് നോക്കി റിസൾട്ട് പറഞ്ഞിട്ടുള്ള നല്ല അടിപൊളി കെ ബ്യൂട്ടി ഹാക്സുകളാണ് നമ്മൾ ഇൻസ്പയർഡ് ആയിട്ട് ചെയ്യണത്. അപ്പൊ നമുക്ക് നേരം കളയാണ്ട് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഇത് ലിപ്സിന് വേണ്ടി, സ്കിന്നിന് വേണ്ടി, സ്കിൻ ഗ്ലോയിങ്, സ്കിൻ സ്മൂത്ത് ആവാൻ എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള അവരുടെ മെയിൻ ആയിട്ടുള്ള വൈറലായിട്ടുള്ള ഹാക്കുകളാട്ടോ നമ്മൾ കാണണേ. അപ്പൊ നോക്കാം. കെ ബ്യൂട്ടിയുടെ ഏറ്റവും ഫസ്റ്റത്തെ ഒരു ഹാക്ക് എന്ന് പറഞ്ഞാൽ അവരുടെ ഫേസ് നല്ല ഗ്ലോ, അതായത് ഗ്ലോയി ഡൂയി ആയിട്ടിരിക്കുന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കംപ്ലീറ്റ് നല്ല സ്കിൻ നല്ല ഗ്ലോയി ഹൈഡ്രേഷൻ ആയിട്ടിരിക്കുന്ന ഒരു അടിപൊളി സംഭവമാട്ടോ. വൈറലായിട്ടൊരു കാര്യമായിട്ട് നമ്മൾ കാണുന്നത്. നമുക്ക് ഏത് റൈസ് വേണമെങ്കിലും എടുക്കാം. നന്നായിട്ട് കഴുകി അത് നല്ല രീതിക്ക് തന്നെ കഴുകി വെടുപ്പാക്കി അതിൽ ആ റൈസ് ഇങ്ങനെ മുങ്ങിക്കെടുക്കാൻ പാകത്തിന് നമ്മൾ അതിലേക്ക് വെള്ളം ഒഴിച്ച് വെക്കാം. നല്ല രീതിക്ക് തന്നെ കഴുകണം. ഒന്ന് രണ്ട് പ്രാവശ്യം നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം അങ്ങനെ മുങ്ങിക്കെടുക്കാൻ പാകത്തിന് വെച്ചിട്ട് നമ്മളത് വെക്കാൻ പോണത് പുറത്തല്ല, നമ്മൾ നേരെ അത് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പൊ നേരെ കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ നമ്മൾ തലേ ദിവസം വെക്കുക. അങ്ങനെ നന്നായിട്ട് അവിടെ ഇരുന്ന് സോക്കാവും. സോക്കാവണം, അതാണ് നമ്മുടെ ആദ്യത്തെ ആ ഒരു സ്റ്റെപ്പ് കേട്ടോ. അതിനുശേഷം നമ്മളത് എടുക്കുമ്പോൾ നല്ല രീതിക്ക് തന്നെ അത് ഇങ്ങനെ ചെറിയൊരു കളർ മാറ്റം ഉണ്ടാവും. വേണമെങ്കിൽ നമുക്ക് കൈ കൊണ്ടൊന്നൊരു ഞെരടി കൊടുക്കുകയും ചെയ്യാം. അപ്പൊ നമുക്കിങ്ങനെ ചെറിയൊരു റൈസ്, നമുക്ക് കഞ്ഞിവെള്ളത്തിന്റെ ആ ഒരു ലൈറ്റ് ആയിട്ടുള്ള ആ ഒരു കളർ കിട്ടും. ഇതാ കണ്ടില്ലേ. അപ്പൊ ഇത് നമ്മൾ ആവശ്യത്തിന് എടുക്കുക. അപ്പൊ ഞാൻ ഈക്വൽ ആയിട്ടുള്ള അളവിലാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആവശ്യത്തിന് ഇപ്പൊ രണ്ട് അതായത് മാതിരിയുള്ള കയ്യിലാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെ എടുക്കുക കേട്ടോ. അപ്പൊ ഇത് ഭയങ്കര നല്ലൊരു ട്രിക്കാട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു വലിയ സ്പൂൺ അലോവേര ജെല്ലാണ്. അപ്പൊ നിങ്ങൾക്ക് ഫ്രഷ് അലോവേര എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ജെല്ല് എടുക്കാം. രണ്ടാണെങ്കിലും അലോവേര ആണ് വേണ്ടത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതാണ് നമ്മുടെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട, അവരെപ്പോഴും പറയുന്ന ആ ഒരു കൊറിയൻ ബ്യൂട്ടി ഹാക്സിലൊക്കെ എപ്പോഴും റൈസ് വാട്ടർ ഒക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അത് അത്രയും അവരുടെ സ്കിന്ന് ഗ്ലോയിങ് ആക്കണമെന്നാണ് അവർ പറയണത്. അതായത് മാതിരി സ്പ്രേ ബോട്ടിലാക്കണമെങ്കിൽ നമുക്ക് അനാവശ്യമായിട്ട് വേസ്റ്റ് ആവില്ല, നമുക്ക് കൂടുതലായിട്ട് അങ്ങനെ ഫേസിൽ ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇത് നമുക്കൊരു 1 വീക്കോളം ഫ്രിഡ്ജിൽ വെക്കാം, പുറത്തും വെക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ നല്ലൊരു ഗ്ലോയി, നമ്മളിത് ഇൻസ്റ്റന്റ് ഗ്ലോ നമുക്ക് കാണാൻ പറ്റും നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ. അതാണ് ഇതിന്റെ മെയിൻ പ്രത്യേകത. നമ്മൾ ഫേസ് ഡെയിലി നമുക്ക് 2 നേരം ഇത് യൂസ് ചെയ്യാം. എസ്പെഷ്യലി നമുക്ക് ഈവനിങ് ഒക്കെ യൂസ് ചെയ്യുന്നത് ഭയങ്കര നല്ലതാണ്. ഫേസിൽ അങ്ങനെ ഇരിക്കുമല്ലോ. അപ്പൊ നമ്മൾ ഫേസ് വാഷ് ചെയ്തിട്ട് നമുക്ക് എന്താ പറയാ, നമ്മുടെ ടോണറിന് പകരം ഇത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഇതൊരു റിഫ്രഷിങ്, നമ്മൾ പുറത്തുനിന്നൊക്കെ കയറി വന്ന് ഫേസ് ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒരു ഹൈഡ്രേഷന് വേണ്ടിയിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യാം. അപ്പൊ നമുക്കിത് അപ്ലൈ ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഫേസ് നല്ല രീതിക്ക് തന്നെ ഹൈഡ്രേഷൻ ആയിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പൊ ഈ ഒരു ഹാക്ക് കുറെ പേര് യൂസ് ചെയ്ത് നല്ല അടിപൊളിയാന്ന് പറഞ്ഞതാട്ടോ. പിന്നെ നമ്മുടെ ആദ്യത്തെ രണ്ടാമത്തെ കാര്യം, അവരുടെ മെയിൻ ആയിട്ടുള്ള സ്കിന്നിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സ്മൂത്ത്നെസ് കാണാൻ പറ്റും. അത് ഒരു പരിധിവരെ ജനറ്റിക് ആണ് അവരുടെ ആ ഒരു കൊറിയൻ അല്ലെങ്കിൽ കെ ബ്യൂട്ടിക്കൊക്കെ നമുക്ക് കാണുന്നതാണ്. പക്ഷേ അവർ പറയുന്നത് അവർക്ക് കൂടുതലായിട്ട് ഇതിൽ റിസൾട്ട് കാണാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ടെന്നാണ്, ഈ പോഴ്സിനെയൊക്കെ ഒന്ന് സ്മൂത്തൻ ചെയ്യാനായിട്ട്. അതിന് വേണ്ടിയിട്ട് അവർ പറയുന്നതിൽ എനിക്ക് ഏറ്റവും നന്നായിട്ട് തോന്നിയതാണ് നമ്മൾ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുള്ളത്. അതായത് എഗ് വൈറ്റ് എടുക്കാം. ഇത് വീക്കിലി വൺസ് ഓർ ട്വൈസ് മാത്രമേ ചെയ്താൽ മതി കേട്ടോ. എഗ് വൈറ്റ് എടുക്കുക, ഇതിലേക്ക് നമ്മൾ റൈസ് ഫ്ലോർ അതായത് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഇതൊരു ഫോം മാതിരി, അതൊരു പത മാതിരി വരും. അത്രയും നല്ല രീതിക്ക് തന്നെ ഇത് മിക്സ് ചെയ്യണം. ഒരു ഹാഫ് സ്പൂണോ ഒരു സ്പൂണോ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് വീക്കിലി വൺസ് ഓർ ട്വൈസ് മാത്രമേ ചെയ്യേണ്ട കാര്യമുള്ളൂ, എന്നും ചെയ്യണ്ട കേട്ടോ. നമ്മുടെ ഫേസിലെ സ്കിന്ന് ബേബി സ്മൂത്ത് ആവുമെന്ന് നമ്മൾ പറയണില്ലെങ്കിലും ആ ഒരു വലിയ വലിയ ഓപ്പൺ പോഴ്സുകൾ, ഓപ്പൺ പോഴ്സ് ആട്ടോ, സ്കാർസ് അല്ല, ഈ പോഴ്സിന് ഒരു പരിധി വരെ നമുക്ക് ഇതിങ്ങനെ എന്താ പറയാ ചെറുതാക്കി റെഡ്യൂസ് ചെയ്ത് മിനിമൈസ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അപ്പൊ ഇത് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്യണം. നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ഒരു പത മാതിരിയാണ് ഇത് വരിക, അതൊരു ഫോം മാതിരി. ഇത് നമ്മൾ നമ്മുടെ ഫേസിൽ നന്നായിട്ടൊന്ന് അഴുക്കൊക്കെ കളഞ്ഞ് നല്ല രീതിക്കൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കിതാ ഈ ഒരു ഫേസ് പാക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എഗ് വൈറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ടൈറ്റ് ആവും, അതുപോലെ പോഴ്സ് മിനിമൈസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഒരുപാട് നമുക്ക് ഗൂഗിളൊക്കെ ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. എഗ് വൈറ്റ് നമ്മുടെ സ്കിന്നിന് നല്ലതാണ്, ആന്റി ഏജിങ്ങിനും, അതുപോലെ തന്നെ റൈസ് ഫ്ലോർ ആണെങ്കിലും ചെറിയൊരു എക്സ്ഫോളിയേഷൻ, അതുപോലെ തന്നെ സ്കിന്നിനെ ചെറിയൊരു ബ്രൈറ്റനിങ് ഇഫക്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ നമ്മൾ ഇത് ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ജസ്റ്റ് വെക്കാം. എന്നിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം ഒരു കോട്ടണിലേക്ക് അല്ലെങ്കിൽ ഒരു കോട്ടൺ നനച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ വൈപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് കാണാൻ പറ്റണത് നമ്മുടെ സ്കിന്നിന് കുറച്ചും കൂടി ഒന്ന് സ്മൂത്ത്നെസ് ആവും. പിന്നെ നമുക്ക് ചെറിയൊരു ബ്രൈറ്റനിങ് കാണാൻ പറ്റും. നിങ്ങൾക്ക് ഒരു നെക്കും ഫേസും തമ്മിൽ നോക്കി ഡിഫറൻസ് കാണാൻ പറ്റും. നല്ലൊരു ബ്രൈറ്റനിങ്ങും കൂടി വരും. അപ്പൊ ഇത് ആ ഒരു രീതിയിലും നമുക്കൊരു കൊറിയൻ ബ്രൈറ്റനിങ് മാസ്ക് പ്ലസ് നമുക്ക് കൊറിയൻ പോഴ്സ് മിനിമൈസിങ് മാസ്ക് ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇത് ആവശ്യമുള്ളവർ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളി ഹാക്ക് ആട്ടോ ഇത്. നെക്സ്റ്റ് കെ ബ്യൂട്ടി സീക്രട്ടിൽ പറയുന്നത് ജസ്റ്റ് ഒരു ഫേസ് പാക്ക് ഇട്ടത് കൊണ്ട് മാത്രം നമുക്ക് ആ ഒരു റിസൾട്ട് അവരുടെ മാതിരി കംപ്ലീറ്റ് കിട്ടില്ല എന്നാണ്. അതിനുശേഷം നമ്മളൊരു ആഫ്റ്റർ കെയറും കൂടി ഉണ്ട്, അതും കൂടി നമ്മൾ നോക്കണം എന്നാണ്. അപ്പൊ അതെന്താണെന്നുള്ളത് പറഞ്ഞുതരാം കേട്ടോ. ഞാൻ അങ്ങനെ അന്വേഷിച്ചപ്പോൾ അവർ കൂടുതൽ പേര് നമുക്ക് അവർ ഷെയർ ചെയ്തിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ അവരുടെ കെ ബ്യൂട്ടിയുടെ സീക്രട്സ്, ബ്യൂട്ടി സീക്രട്സ് ഒക്കെ നമ്മൾ നോക്കുമ്പോൾ അതിൽ കാണുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷെ നമ്മളതങ്ങനെ എപ്പോഴും ചെയ്യാറില്ല എന്ന് മാത്രം. പ്രത്യേകിച്ച് ഫേസ് പാക്ക് ഇട്ടതിന് ശേഷം നമുക്കൊരു 2 സ്പൂൺ റോസ് വാട്ടർ എടുക്കുക. സെയിം അളവ് തന്നെ വെജിറ്റബിൾ ഗ്ലിസറിൻ. ഇത് നമുക്ക് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഗുഡ് വൈബ്സിന്റെ ആണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഓൺലൈൻ വഴി ഓഫ്ലൈൻ വഴി ഒക്കെ കിട്ടും. വെജിറ്റബിൾ ഗ്ലിസറിൻ അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നന്നായിട്ടത് മിക്സ് ചെയ്യുക. നമുക്കിതൊരു ബോട്ടിലോ അല്ലെങ്കിൽ ഒരു സിറം ബോട്ടിലോ ഒക്കെ ആക്കി നമുക്കിത് സൂക്ഷിച്ച് വെക്കാം, പുറത്ത് തന്നെ വെക്കാം കേട്ടോ. ഇത് നല്ലൊരു മോയ്സ്ചറൈസർ ആണ്. പ്ലസ് നമുക്ക് ഇവര് പറയുന്നത് ഇവര് ഫേസ് പാക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് കുറച്ച്, അതായത് ഈ ഒരു മിക്സ് നമുക്കിത് ഇൻസ്റ്റന്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാം, അല്ലെങ്കിൽ നമുക്കിത് പ്രിപ്പയർ ചെയ്ത് വെക്കാം. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് കയ്യിലെടുത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയോ. ഞാനിവിടെ ഒരു കോട്ടണിൽ ഇതിങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ ഫേസ് പാക്ക് റിമൂവ് ചെയ്തതിന് ശേഷം ഫേസിൽ നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കഴുകിക്കളയേണ്ട കാര്യമില്ല. അപ്പൊ നമ്മൾ ഇപ്പൊ ഫേസ് പാക്ക് ഇട്ടാലും ആ സ്കിന്നിന് കുറച്ചും കൂടിയും ഗ്ലോയിങ്, സ്മൂത്തിന്, ഹൈഡ്രേഷൻ ഒക്കെ കിട്ടാനായിട്ട് ഈ ഒരു കാര്യം ചെയ്യുന്നത് ഭയങ്കര നല്ലതാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ഹാക്ക് എനിക്ക് കുറച്ചും കൂടി നന്നായിട്ട് തോന്നി, കാരണം ഇത് ഒരുപാട് പേര് ചെയ്ത് പ്രൂവൻ ചെയ്തിട്ടുള്ളതാണ്, അടിപൊളിയാണ് കേട്ടോ. കൊറിയൻകാരെ ലിപ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് വീഡിയോ നമ്മളായാലും ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ അവരുടെ ലിപ്സിന്റെ ഒരു പ്രത്യേകതയാണ് പ്ലംഡ് ഹൈഡ്രേഷൻ, അതുപോലെ തന്നെ നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി. അവരുടെ ആ ഒരു ലിപ്സ് അത്രയും നല്ല ഹൈഡ്രേഷൻ ആയിരിക്കും, അധികമൊന്നും ചുളിവൊന്നും ഇല്ലാണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു സീക്രട്ട് ആട്ടോ നമ്മൾ കാണുന്നത്, അവരുടെ കുഞ്ഞൊരു ഹാക്ക്. അപ്പൊ നമുക്കൊരു ടിന്റും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഒരു ടീസ്പൂണൊക്കെ മതി ബീട്രൂട്ടിന്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വേണ്ടത് കാസ്റ്റർ ഓയിൽ, അതായത് നമ്മുടെ ആവണക്കെണ്ണ. ഇതിന്റെ പ്രത്യേകത ഇത് ഭയങ്കര ഹൈഡ്രേഷൻ തരും, എസ്പെഷ്യലി നമ്മുടെ ലിപ്സിലൊക്കെ നല്ല രീതിക്ക് തന്നെ അങ്ങനെ പ്ലംബ്ഡ് ആക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇത് നമ്മൾ എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ അലോവേര ജെല്ലാണ്. അത് നമ്മൾ ഒരു സ്പൂൺ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ ഇത് മിക്സ് ചെയ്യുക. ഇത് നമുക്കൊരു ഒരു 1 മന്ത് ഒക്കെ നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി 2 നേരമോ 3 നേരം നമുക്ക് വീട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. അത്രയും നല്ലതാ. ചെറിയൊരു ടിന്റും കൂടി ഉണ്ട്. ഭയങ്കര ഡാർക്ക് ടിന്റ് അല്ല, അതായത് ഭയങ്കര റെഡ് അല്ല വരുന്നത്, നമുക്കൊരു ലൈറ്റ് ബേബി പിങ്ക് കളറായിട്ട് ഇതിന് വരിക. അപ്പോൾ നമുക്ക് ആ ഒരു നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത് മിക്സ് ചെയ്ത് വരുമ്പോഴത്തെ ആ ഒരു കളറ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിപ്പോ ചുണ്ടിൽ അങ്ങനെ വീട്ടിൽ നിൽക്കുമ്പോഴാണെങ്കിലും പുറത്തേക്ക് പോകുമ്പോഴാണെങ്കിലും ഇട്ടത് കൊണ്ട് അങ്ങനെ ഭയങ്കര ഒരു ചിലപ്പോ നമുക്ക് ബീട്രൂട്ട് മാത്രം ഇടുമ്പോ ഒരു പ്രത്യേക ഒരു കളർ വരില്ല, ആ കളർ വരില്ല, ഭയങ്കര ബേബി പിങ്ക് കളറാ വരിക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് ഇതാ ഇത്രയോ ഏകദേശം 1-1.5 സ്പൂണിന്റെ അടുത്തേക്ക് ഇത് കംപ്ലീറ്റ് ആയിട്ട് വരുള്ളൂ. ഇതാ ഇതുമാതിരി ചെറിയൊരു ബോട്ടിലാക്കിയിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. ഇത് ലിപ്സിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ലിപ്സിൽ ഉണ്ടാവുന്ന ഡ്രൈനെസ് നന്നായിട്ട് കുറയ്ക്കുകയും അതുപോലെ തന്നെ ഇത് ഡെയിലി യൂസ് ചെയ്യണം കേട്ടോ. പിന്നെ ഇവർ പറയുന്നത് നമ്മുടെ ലിപ്സ് നന്നായിട്ട് ബേബി പിങ്ക് സോഫ്റ്റ് ആവും എന്നുള്ളതാണ്. ഇത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ ലിപ്സ് ചെറിയൊരു ബേബി പിങ്ക് ഗ്ലോ ആണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ എനിക്കത് പേഴ്സണലി ഫീൽ ചെയ്തത് നമ്മുടെ ലിപ്സ് നല്ല രീതിക്ക് തന്നെ ഹൈഡ്രേഷൻ, അതായത് കുറേ നേരം ഹൈഡ്രേഷൻ നിൽക്കും. നമ്മൾ ലിപ്സിൽ അങ്ങനെ വെള്ളമാക്കി നമ്മളിങ്ങനെ ചിലരിങ്ങനെ നനയ്ക്കൊക്കെ ചെയ്യില്ലേ ചുണ്ട്, അങ്ങനെ നനയ്ക്കാതെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല പ്ലംബ്ഡ് ആൻഡ് ഹൈഡ്രേഷൻ ആയിട്ടിരിക്കും. കണ്ട് ലിപ്സ് നല്ല ഹൈഡ്രേഷൻ ആണ്. ഒപ്പം തന്നെ ലിപ്സിലെ ചുളിവുകളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ മാറി നല്ല സോഫ്റ്റ് ആക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഇത് നല്ലൊരു ഹാക്കാട്ടോ. പിന്നത്തെ DIY ഹാക്കുകളിൽ കൊറിയൻ അല്ലെങ്കിൽ കെ ബ്യൂട്ടി ഹാക്കുകളിൽ ആന്റി ഏജിങ്ങിനാണ് ഒരുപാട് പ്രാധാന്യം അവർ കൊടുക്കുന്നത്. അപ്പൊ അവരുടെ ഒരു ഗ്രീൻ ടീ ഹാക്കാട്ടോ നമ്മൾ കാണുന്നത്. ഞാനിവിടെ ഗ്രീൻ ടീ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ആവശ്യത്തിന് വെള്ളം നമ്മൾ അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. അപ്പൊ ഇത് വന്നിട്ട് ഗ്രീൻ ടീ നമുക്കിങ്ങനെ പൗഡർ ആണ്, അതായത് ടീ ബാഗ് അല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ തിളപ്പിച്ചെടുക്കണം. അപ്പൊ ഞാൻ ദേ ഇവിടെ ആവശ്യത്തിന് ഗ്രീൻ ടീ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നമ്മൾ തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇത് നല്ലൊരു ഹാക്കാട്ടോ. ട്രൈ ചെയ്തതിന്റെ ഒരു എക്സ്പീരിയൻസിൽ അടിപൊളി ഹാക്കാ. ഞാൻ ഓൾറെഡി ഗ്രീൻ ടീയുടെ ഒരുപാട് പാക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ആന്റി ഏജിങ്ങിന് ഒരുപാട് നല്ലതാ. തിളപ്പിച്ചെടുക്കുക, അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഹണി ചേർക്കുക, നല്ല രീതിക്ക് മിക്സ് ചെയ്യുക. ഞാനിപ്പോൾ ഒരു 2 സ്പൂൺ ഗ്രീൻ ടീയും 2 സ്പൂൺ ഹണിയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ നമ്മുടെ കയ്യിലുള്ള ഐസ് ട്രേയിൽ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്ത് നമുക്കിത് കുറേ നാൾ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കാം കേട്ടോ. അത് നല്ല എഫക്റ്റീവ് ആണ്. വീക്കിലി വൺസ് മാത്രമാണ്. ഇത് നമുക്കൊരു ഇൻസ്റ്റന്റ് ഫേഷ്യലൊക്കെ ചെയ്ത ഒരു ഇഫക്റ്റും കൂടി കിട്ടും. അപ്പൊ ഞാൻ ദേ ഇവിടെ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പൊ വീക്കിലി വൺസ് നമുക്കിത് ചെയ്യാം. ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്കൊരു ഫേഷ്യൽ അല്ലെങ്കിൽ നമുക്കൊരു എന്താ പറയാ ഫേസ് സ്പാ ഒക്കെ ചെയ്ത മാതിരി നമുക്ക് ആ ഒരു നല്ലൊരു എന്താ പറയാ റീഫ്രഷിങ്, അതുപോലെ തന്നെ നമുക്ക് ഫൈൻ ലൈൻസിനും റിങ്കിൾസിനും ഒക്കെ നല്ലതാ. അപ്പൊ ദേ നമ്മളിവിടെ ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട്. അപ്പൊ ചിലർക്ക് സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവ്, ഐസ് തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കര റെഡ് ആവും. അപ്പൊ അവർക്ക് നിങ്ങൾക്ക് ചെറിയൊരു കോട്ടണിൽ ഇത് പൊതിഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്കിത് വെറുതെ എന്താ പറയാ വെറുതെ ക്യൂബ് ആക്കണമെന്നില്ല. ഐസ് വെറുതെ നമ്മളിത് മിക്സ് ആക്കിയിട്ട് ഒരു ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. കുറച്ചു നേരം വെക്കുക, കഴുകി കളയാം. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ ഒരു കൈ കൊണ്ടൊരു മസാജും കൂടി കൊടുത്താൽ നല്ലതാ. നല്ല രീതിക്ക് തന്നെ നമ്മുടെ ലൈൻസ് ഇല്ലേ, നമ്മുടെ നെറ്റിയിലൊക്കെ വരുന്ന വരകളും ചുളികളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിക്ക് തന്നെ മാറും. ഞാൻ ദേ ഒരു 10-15 മിനിറ്റ് വെച്ചിട്ട് കഴുകി കളഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹാക്കാണ്. അപ്പൊ ഇത്രയും ഹാക്കുകളാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല രീതിക്ക് ഇഫക്റ്റീവ് ആയിട്ടുള്ള ഹാക്കുകളാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടപ്പെട്ടെന്ന് കമന്റ് ചെയ്തോളൂ. അപ്പൊ ഇതാ നമ്മൾ നന്നായിട്ട് കഴുകി വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ചെയ്തതിൽ എല്ലാതും ഭയങ്കര എഫക്റ്റീവ് ആണ്. അതുപോലെ തന്നെ ലിപ് കെയർ ഒക്കെ സൂപ്പർബ് ആണ്. നിങ്ങൾക്ക് എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ടുള്ളതാണ്. അപ്പൊ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഡിഫറൻസ് ഉണ്ടാവും.
അപ്പൊ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല വൈറൽ, അതുപോലെ തന്നെ കുറെ പേര് ട്രൈ ചെയ്ത് നോക്കി നല്ല ഇഫക്റ്റീവ് ആണെന്ന് പറഞ്ഞിട്ടുള്ള ഹാക്സുകളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ട്രിക്സും ടിപ്സ് ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, take care, love you all.